ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sk AGRO TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെ വിൽപ്പന പോസ്റ്റുകൾ ഈ യൂട്യൂബ് ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പരുമായി ബന്ധപ്പെടുക.
നല്ല പാലിലെ ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ്. ഏകദേശം കുട്ടികൾക്ക് 2 മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും വെള്ളം കൊടുക്കല ആടും കുട്ടികളാട്ടോ. വളർത്തിയവർക്കൊക്കെ എന്തുകൊണ്ടും പറ്റിയ ആടും കുട്ടികളാണ്. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട് എന്ന സ്ഥലത്താണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില 24,800. കച്ചവടത്തിന്റെ ഭാഗമായിട്ട് അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. ഡെലിവറി സൗകര്യം ഉണ്ട് കേട്ടോ. സൂപ്പർ കുട്ടികളാണ്, അടിച്ച പൊളിച്ച കുട്ടികളെ രണ്ടും. താഴെ കണ്ടിട്ടുണ്ടെങ്കിൽ വിളിച്ചോളി.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടനാടും ഒരു പെണ്ണാടും വിൽപ്പനയ്ക്ക്. രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില 15,500 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം പെരിന്തൽമണ്ണയാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
വളർത്താൻ പറ്റിയ നല്ലൊരു കാളക്കുട്ടി. വില ചോദിക്കണം 13,500. സ്ഥലം മലപ്പുറം എടവണ്ണ.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 6 മാസം പ്രായമുള്ളൊരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില 18,000 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം കലവൂരാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 2 മാസം ചെനയുള്ള നല്ലൊരാട് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില 15,000 രൂപയാണ്. ഇതിൻ്റെയും സ്ഥലം കലവൂരാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ 2 മാസം ചെനയുള്ളൊരാട് വിൽപ്പനയ്ക്ക്. ഇതിനുദ്ദേശിക്കുന്ന വില 15,500 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം പാലക്കാടാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക.
മൂന്നും മലബാറി ആട്. മൂന്നും കൂടി വില ഉദ്ദേശിക്കുന്നത് 33,000 രൂപ. സ്ഥലം പാലക്കാട്. താഴെക്കാൻ നമ്പറിൽ വിളിച്ചോളും. കേരളത്തിൽ എല്ലായിടും ഡെലിവറി.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ടാം പ്രസവത്തിന് 5 മാസം ചെനയിൽ നിൽക്കുന്നൊരു പശു വിൽപ്പനയ്ക്ക്. ആർക്കും കൈകാര്യം ചെയ്യാവുന്ന നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. ഉദ്ദേശിക്കുന്ന വില 42,000 രൂപയാണ്. ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിലെ വൈലത്തൂരാണ്. താല്പര്യമുള്ളവർ താഴെ കാണിക്കുന്ന നമ്പരുമായി ബന്ധപ്പെടുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റും ചെയ്യണം. മറ്റൊരു വീഡിയോയുമായി നാളെ രാവിലെ വീണ്ടും കാണാം. Good bye.